ഹലോ ഫ്രണ്ട്സ്, എന്നോട് എല്ലാവരും ഒത്തിരി നാളുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഡാഡിയും മമ്മിയും പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഈയിടെ ഞാൻ ചർച്ചിൽ പോയപ്പം, കായംകുളത്ത് ചർച്ചിൽ പോയപ്പം ഒന്ന് രണ്ട് പേര് എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഏഞ്ചൽ ഡാഡിയുടെ മമ്മിയുടെ ഒന്നും ഇടുന്നില്ല, കാര്യം എന്താണെന്ന് ചോദിച്ചു. അതും കൂടെ ഒക്കെ ഇടണ്ടേ യൂട്യൂബിനകത്തെന്ന് പറഞ്ഞ്. അപ്പോൾ സത്യത്തിൽ ഞാൻ ഇടാത്തത് എനിക്ക് സങ്കടമാണ്, അതൊക്കെ പറയാനും എടുക്കാനും ഒക്കെ എനിക്ക് വിഷമമാണ്. സത്യമായിട്ട് ഞാൻ ഇമോഷണൽ ആകും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ഇടാതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും എന്റെ ഡാഡിയുടെയും മമ്മിയുടെയും പറ്റി നിങ്ങളോട് എന്തായാലും പറയണമെന്ന് വിചാരിച്ച്, ഏതെങ്കിലും വിധത്തിൽ ഞാൻ ഇമോഷണൽ ആണെങ്കിൽ സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം എന്താ പറയുന്നത്, എന്റെ മമ്മി പോയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ലൈഫിനെ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു അമ്മ എത്രയും പ്രിയപ്പെട്ടതാണ് ഓരോ വീട്ടിലും എന്നുള്ളത്. അപ്പം എന്റെ മമ്മിയെ ഞാൻ കാണിക്കാം. ഇതാണ് എന്റെ മമ്മി, കണ്ടോ? ഒരുപാട് വഴക്ക് പറയും, ഒരുപാട് ശാസിക്കുകയും ചെയ്യുന്ന ഒരമ്മയായിരുന്നു. പക്ഷേ ആ അമ്മ എന്തുമാത്രം എന്റെ ജീവിതത്തിൽ എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അമ്മ പോയി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. എപ്പോഴും മമ്മി വഴക്ക് പറയും, ഓരോ കാര്യത്തിനും മമ്മിയുടെ വഴക്കുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും, മമ്മിക്ക് എന്നോടൊരു സ്നേഹമില്ലല്ലോ, മമ്മി എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഞാൻ മമ്മിയുടെ മോളല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ അമ്മ എന്തുമാത്രം ഞങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന് അമ്മ പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. മമ്മി ഇല്ലാത്ത ഓരോ ദിവസവും ഭയങ്കര ദുസ്സഹമാണ് ഇവിടെ. എനിക്ക് കായംകുളത്തോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ പോലും മമ്മിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയാണ്. അതിനൊക്കെയായിരുന്നു എന്നെ വഴക്ക് ചെയ്യുന്നത്. എനിക്ക് കുക്കിംഗ് ഒട്ടും ഇഷ്ടമല്ല, കിച്ചണിൽ കയറുന്ന ഇഷ്ടമല്ല. അപ്പം മമ്മിയുടെ നിന്ന് ഒരുപാട് വഴക്ക് എനിക്ക് കിട്ടും. പക്ഷേ ഇന്ന് ഞാൻ അറിയുന്നത് അത് കയറാഞ്ഞതിന്റെ ഓരോ കാര്യങ്ങളും എനിക്കിന്ന് നല്ലവണ്ണം അറിയാം. മമ്മി എന്തുമാത്രം ഞങ്ങളെ സ്നേഹിച്ചിരുന്നു, മമ്മിയെ ഞങ്ങൾ എന്തുമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അതൊന്നും വാക്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരമ്മ ഒരു വീട്ടിൽ എത്രയും പ്രിയപ്പെട്ടതാണെന്നും ആ അമ്മയുടെ സ്ഥാനം എന്താണെന്നും ഒക്കെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരും എന്റെ മമ്മിയുടെ കാര്യം പറയുമ്പോൾ. അതുപോലെ തന്നെ എന്റെ ഡാഡി ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷേ ഡാഡി പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോഴും മമ്മി കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് അത്രയും വേദനയില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് വേദനയാണ് ഡാഡി ഇല്ലാത്തത്, ഒരുപാട് വേദനയാണ്. ഡാഡി ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് പല സന്ദർഭങ്ങളിലും ഞങ്ങൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഡാഡി ഇല്ലാതിരുന്നപ്പോഴും അതൊരു വലിയ ദുഃഖമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഡാഡി ഇല്ലല്ലോ ഡാഡി ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷെ മമ്മി പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മമ്മിയാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന്, മമ്മി ഇല്ലാത്ത ജീവിതം വളരെ ദുസ്സഹമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി. ഞങ്ങൾക്കൊരു സങ്കടം വന്ന് ഓടിപ്പറയാൻ മമ്മിയില്ല ഡാഡിയില്ല, അതിന്റെ വേദന ഭയങ്കരമാണ്. Sorry sorry.
ഇമോഷണലായി, ഇനി ഇമോഷണലാകാൻ സാധ്യതയുണ്ട്. കാരണം എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. കാരണം എല്ലാവർക്കും അറിയാം ഒരു വേർപാട് എന്തുമാത്രം വേദന ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും വേർപാട് മക്കളെ എന്തുമാത്രം അഫക്റ്റ് ചെയ്യുന്നുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും. പലപ്പോഴും ഞാൻ ഓരോ ഫ്യൂണറലിലൊക്കെ പോകുമ്പോൾ എല്ലാവരും കിടന്ന് കരയുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെയൊക്കെ ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്, പിന്നെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതല്ലേ, എന്തായാലും നമ്മളെല്ലാവരും ഒരു ദിവസം പോകേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മമ്മി ഡാഡി എൻ്റെ ജീവിതത്തിന് പോയതിന് ശേഷം ഇന്ന് വരെ ഞാൻ ഉപദേശിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ മമ്മി പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് വരെ ഉപദേശിച്ചിട്ടില്ല. കാരണം ഉപദേശിച്ചിട്ട് കാര്യമില്ല. കാരണം അത് അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ ഈ മക്കൾ. ഞങ്ങൾ 4 മക്കളാണ്. എനിക്ക് 2 സിസ്റ്റേഴ്സും ഒരു ബ്രദറേ ഉള്ളൂ. ഒറ്റ ഒരു ബ്രദറേ ഉള്ളൂ. ആ ബ്രദറാണ് ഈ ഇരിക്കുന്നത്. അവന് ഒരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. കിട്ടത്തില്ലെന്ന് പറഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ മഹാ അത്ഭുതവും ലോകം മൊത്തമുള്ള ആൾക്കാരുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് ഇവനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പം മമ്മി അങ്ങനെ ഒരു വേദന അനുഭവിച്ചിട്ടാണ് പോയത്. എൻ്റെ ബ്രദർ ആ സമയത്തൊന്നും നോർമലായിട്ടില്ലായിരുന്നു. ഇപ്പം കുറച്ച് മമ്മിയുടെ മരണത്തിനൊക്കെ ശേഷം നോർമലായി വരുന്നു എങ്കിലും ഞങ്ങൾ കൂടെ കൊണ്ട് നടക്കുകയാണ്. കാരണം ഞങ്ങൾ 4 മക്കളെന്ന് വെച്ചാൽ ആർക്കും പിരിക്കാനാവില്ല ഞങ്ങളെ 4 പേരെയും. അത്രയ്ക്ക് നല്ല സ്നേഹത്തോടെ വളർന്ന മക്കളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഡാഡി ആയാലും മമ്മി ആയാലും ഓവർ കൺട്രോളിൽ വളർത്തിയവരാണ്. ഞങ്ങളെ ഓവർ കൺട്രോളിലാണ് ഞങ്ങളുടെ ഡാഡിയും മമ്മിയും വരുത്തിയത്. അവരുടെ അനുവാദമില്ലാതെ നമ്മുടെ മുറ്റത്ത് പോലും ഇറങ്ങാൻ ഞങ്ങൾക്ക് 4 പേർക്കും സ്വാതന്ത്ര്യമില്ലാന്ന്. കല്യാണം കഴിച്ചു കഴിഞ്ഞായാലും ഡാഡിയും മമ്മിയും പറയുന്നതിനപ്പുറം ഞങ്ങൾക്കില്ലായിരുന്നു. അവർ പറയുന്നത് അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയത്. അവർ പറയുന്നതാണ് ഞങ്ങൾക്ക് വേദവാക്യം. അങ്ങനെ വളർന്നു വന്നതാണ്. അപ്പം പെട്ടെന്ന് ഇവർ രണ്ടുപേരും ഇല്ലാതായപ്പം ഡാഡി പോയി കഴിഞ്ഞപ്പോഴായാലും ഞങ്ങൾക്ക് ഡാഡി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ ഇവിടം വരെ എത്തി. പക്ഷെ മമ്മി പോയി കഴിഞ്ഞപ്പം ഞങ്ങളെ വഴക്ക് പറയാൻ ആരുമില്ല, ഞങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നമ്മളെ വഴക്ക് പറയാൻ ആരുമില്ല. ഇവനാണെങ്കിലും ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഭയങ്കര മൂശാട്ടയായിരുന്നു. ഭയങ്കര മൂശാട്ടെന്ന് വെച്ചാൽ മമ്മി ഏതൊക്കെ ഡിഷസ് ഉണ്ടാക്കി കൊടുത്താലും അവനൊന്നും ഇഷ്ടാവില്ല. എന്നിട്ട് പാവം മമ്മി പിന്നെ ഉണ്ടാക്കി ഡൈനിങ് ടേബിൾ നിറയെ വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ടാക്കി വെച്ചാലും അവനിഷ്ടമല്ലായിരുന്നു. ഇന്ന് അവൻ്റെ ഇഷ്ടം നോക്കാൻ ആരുമില്ല. അവൻ്റെ ഇഷ്ടം അവൻ പറയുന്നില്ല. പിന്നെ ഞാൻ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു എടുത്തുമൊക്കെ കൊടുക്കും. അവൻ്റെ ഇഷ്ടം ഇപ്പം അവൻ പറയാറില്ല. പിന്നെ അവൻ ചൂടാകുന്നത് മൊത്തം എന്നോടാണ്. മറ്റേ സിസ്റ്റേഴ്സിനോട് ഇത്രയും ചൂടാകത്തില്ല, എന്നോട് നല്ലവണ്ണം ചൂടാകും. അപ്പം ഞാൻ ഈയിടെയും ചോദിച്ചു, നീ മമ്മിയോട് ചെയ്യുന്ന അതേ രീതി തന്നെയാണല്ലോ മോനെ എന്നോടും ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരോടാണ് അവൻ ഇത്രയും വഴക്കുണ്ടാക്കുന്നത്. ഇനി അവൻ കുറച്ചും കൂടെയൊക്കെ നോർമലാകാനുണ്ട്, അവൻ നോർമലാകും. അവൻ എന്ത് പറഞ്ഞാലും ഞാൻ പിണങ്ങാറുമില്ല. കാരണം അവൻ്റെ സിറ്റുവേഷൻ അതാണ്. അവൻ്റെ താങ്ങും തണലുമായിട്ട് 24 മണിക്കൂറും മമ്മി കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് മമ്മി ഇല്ലാതായി. പക്ഷെ അവനത് തരണം ചെയ്തിട്ടുണ്ട്.
സോറി.
മതി, കരഞ്ഞാൽ മതി, നിർത്ത്. എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ദൈവം വിളിക്കുമ്പോൾ നമ്മൾ പോവുക എന്നുള്ളതാണ്. എനിക്ക് ആദ്യം ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു വർഷം വരെയും ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അമ്മയുടെ ആത്മാവിന് ശാന്തിക്ക് വേണ്ടി. കാരണം ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് ചെയ്യാവുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും അത് പോരായിരുന്നു പോരായിരുന്നുള്ള തോന്നൽ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഇപ്പം ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ചേച്ചി ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഇടയ്ക്ക് ഓടി ഓടി വരും. ഞാനെപ്പോഴും പറയും, ചേച്ചിയാണെങ്കിലും മമ്മിയുടെ സ്ഥാനമാണ്, മൂത്താളല്ലയോ, മമ്മിയുടെ സ്ഥാനമാണ്, അതുകൊണ്ട് അങ്ങനെ വേണമെന്നൊക്കെ എപ്പോഴും പറയുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിണ്ടിരുന്നു.
പിന്നെ ഇവൻ്റെ സംസാരത്തിൽ നിങ്ങൾക്കൊന്നും തോന്നല്ലേ, അവൻ്റെ ബ്രെയിനിനായിരുന്നു, ബ്രെയിൻ ഷേക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ബ്ലീഡിങ് ഒക്കെ ബ്രെയിനിനുണ്ടായിരുന്നു. അപ്പം നോർമലായി വരുന്നുള്ളൂ. അപ്പം അവൻ്റെ നാവൊന്നും ശരിക്ക് തിരിയത്തില്ല. നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്, മനസ്സിലായോ എന്തുവാന്നൊന്നും അറിയത്തില്ല, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അവനിനി ഒത്തിരി റെഡിയാകാനുണ്ട്. കാരണം ആ ബ്രെയിൻ ഉറച്ചിട്ടില്ല ഇപ്പോഴും. അപ്പം അത് ഉറച്ചു വരണം. അപ്പം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും ഞങ്ങളെ എല്ലാവരെയും ഓർക്കണം കേട്ടോ. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് അവർക്ക് മക്കളൊക്കെ ഉണ്ട്. അപ്പം അവരങ്ങോട്ട് വ്യാപൃതരായിട്ടുണ്ട്. അപ്പം അവരുടെ കുടുംബം അങ്ങനെ പോയിട്ടുണ്ട്. എനിക്ക് മക്കളില്ല. അപ്പം എൻ്റെ മകനാണ് ഇവനെ. ഞാൻ ഇന്നും അന്നും എന്നും ഇവനെ ഞാൻ കുഞ്ഞെന്നേ വിളിക്കത്തുള്ളൂ. കാരണം ഞാൻ വേറെ ഒന്നും വിളിക്കാറില്ല അവനെ. കുഞ്ഞെ മോനെ ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. എന്നെ എല്ലാവരും കളിയാക്കി, ഇത്രയും വളർന്ന ചെറുക്കനെ നീ എന്തിനാ കുഞ്ഞെ കുഞ്ഞെന്ന് വിളിക്കുന്നത്? കാരണം ഇവൻ എനിക്ക് കുഞ്ഞെന്ന്.
ഞാൻ വളർന്നിട്ടൊന്നുമില്ല, ഞാൻ ഇപ്പോൾ കുഞ്ഞ് തന്നെയാണ്.
അപ്പം ഞാൻ ഇവനെ കുഞ്ഞെന്നേ വിളിക്കൂ.
പിന്നല്ല.
അപ്പം ഇതാണ് എൻ്റെ ഫാമിലിയെ പറ്റി എനിക്ക് പറയാനുള്ളത്.
ആ
എൻ്റെ ഡാഡിയും മമ്മിയും ഒക്കെ പറ്റി പറയാനുള്ളത് ഇതൊക്കെയാണ്. നല്ല ഓർമ്മകൾ മാത്രമാണ് അവർ.
മമ്മി ജീവിച്ചിരുന്നപ്പോൾ മമ്മിയുടെ ഇഷ്ടങ്ങൾ നോക്കിയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മമ്മി പോയതിന് ശേഷം മമ്മിക്ക് ഏറ്റവും താല്പര്യം എന്ന് പറയുന്നത് ഈ പാങ്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. അല്ല പൈസ കൊടുക്കുന്ന പരിപാടി മമ്മിക്കില്ല, അത് തീർത്തുമില്ല. അത് തന്നെ എനിക്കിട്ട സ്വഭാവം. അല്ല മമ്മിയാണെങ്കിൽ ആ ലാസ്റ്റ് മാസങ്ങളൊക്കെ മമ്മിക്ക് ഇഷ്ടംപോലെ ഞാൻ സാരി ഓൺലൈനിൽ വാങ്ങിച്ചു കൊടുക്കും. എനിക്ക് പോയി വാങ്ങിക്കാൻ വയ്യ, അതുകൊണ്ട് ഓൺലൈനിൽ വാങ്ങിച്ചു കൊടുക്കും. ആ മാസം തന്നെ 23 സാരി ഞാൻ വാങ്ങിച്ചത്. മമ്മി എൻ്റെ ചോദിച്ച്, എടാ ഇത്ര സാരി ആർക്ക് കൊടുക്കാനാ, നീ എന്തോ ഈ കാണിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മമ്മി ഇനി ഇവിടെ നിർത്തി പറ്റത്തില്ല, കെട്ടിച്ചുവിടാൻ പോകുന്നു പറഞ്ഞ്. പക്ഷെ ദൈവത്തിൻ്റെ അടുത്തോട്ടാന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.
ഇവനും മമ്മിയും കൂടെ ഇവനും മമ്മിയും കൂടെ ഇവനും മമ്മിയും കൂടെ അല്ല, മമ്മി ഭയങ്കര സ്ട്രിക്റ്റ് ആണെങ്കിലും ഞങ്ങൾ തമാശയൊക്കെ പറയും. അപ്പോൾ ഇവൻ എപ്പോഴും മമ്മിയോട് പറയും മമ്മിയെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോകുന്നത്. കാരണം മമ്മിക്ക് ഇവനെ ഞങ്ങൾക്ക് സഹോദരങ്ങൾക്കായാലും മമ്മിക്കായാലും ഞങ്ങളിടുന്ന ഡ്രസ്സുകളായാലും ഞങ്ങളിടുന്ന അസസറീസ് ആയാലും എല്ലാം ഇവൻ മേടിച്ചുകൊണ്ട് വരുന്നതായിരുന്നു.
ഇവനിപ്പോൾ 1.5 വർഷമായിട്ട് ഇവൻ വീട്ടിൽ തന്നെയാണ് വയ്യാണ്ടായതിനു ശേഷം. ആക്സിഡന്റിന് മുമ്പ് വരെ ഇവൻ ഇത് തന്നെയാണ് അവൻ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിടുക.
അതുപോലെ ഒരു കാര്യം കൊണ്ട് പറയട്ടെ, മമ്മിയാണെങ്കിൽ മമ്മിയുടെ മുടിയുണ്ടോ ഫോട്ടോക്കകത്ത്? ഇത് 2 പ്രാവശ്യം മമ്മി ഇത്ര ഇതേ വലുത് നീളം കൂടുമ്പോഴത്തെ വെട്ടി ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കുമായിരുന്നു.
വെട്ടിയതാണ് കേട്ടോ.
മൂന്നാമത്തെ പ്രാവശ്യം കിളിച്ച് വരുന്നതാണിത്. മൂന്നാമത്തെ നല്ല കറുത്ത കരിക്കട്ട മുടിയാണ്. ഞങ്ങളുടെ മുടി ഇടയ്ക്ക് നരയൊക്കെ ഉണ്ട്, പക്ഷെ മമ്മിയുടെ നല്ല കറുത്ത മുടിയായിരുന്നു. പക്ഷെ മമ്മി പാവങ്ങളെല്ലാം നല്ലപോലെ സഹായിച്ചിരുന്നു. ഓരോരുത്തരും ഇവിടെ നിന്ന് പറയുമ്പോൾ ഞങ്ങൾ മരിച്ചു ഞാൻ അറിയുന്നത് മമ്മി ഇത്രയൊക്കെ സഹായം ചെയ്യുമായിരുന്നുള്ളത് എനിക്കറിയത്തില്ല. ഇവിടെ വന്ന് ഓരോ ഈ അനാഥാലയങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പ്രായങ്ങൾക്ക് കൊടുക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ എനിക്ക് അങ്ങനെ പറയരുത്, എന്നാലും ഞാൻ പറയുവാണ്, അമ്മയും ശരിക്കും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പറയാൻ പാടില്ല. മമ്മി ചെയ്ത കാര്യങ്ങൾ അങ്ങനെ പറയരുത്. കാരണം എൻ്റെ മമ്മി ഒരുപാട് ഞങ്ങൾ മമ്മി മരിച്ചതിന് ശേഷം അറിഞ്ഞത് മമ്മി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങളെ മക്കളെയും ആ രീതിയിൽ തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. എല്ലാവരെയും സഹായിക്കണം, എല്ലാവരോടും സ്നേഹത്തോടെ അനുകമ്പയോടെ പെരുമാറണം.
ഇന്നും എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സഹായം ചെയ്യും പറ്റുന്ന രീതിയിൽ.
ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
എനിക്കിപ്പം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, എന്നാലും ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം അവനെ സംസാരിക്കുന്നതിൽ ആർക്കും ബുദ്ധിമുട്ട് തോന്നരുത്. അവൻ പണ്ടെന്ന് വെച്ചാൽ സംസാരിക്കില്ലായിരുന്നു ആദ്യം. അവൻ സംസാരിക്കുന്നത് ആദ്യം അവൻ്റെ സഹോദരങ്ങളോടും മമ്മിയോടും ഡാഡിയോട് അവൻ അധികം സംസാരിക്കത്തില്ലായിരുന്നു. സഹോദരങ്ങളോടായിരുന്നു ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷേ വേറെ പുറത്താരോടും ഇവൻ സംസാരിക്കില്ലായിരുന്നു. ആക്സിഡൻറ്റിന് ശേഷം ഇവൻ സംസാരിക്കാൻ തുടങ്ങിയപ്പം മുതൽ നോൺ സ്റ്റോപ്പാണ് സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ആർക്കും ഇറിറ്റേഷൻ തോന്നല്ലേ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ ബ്രദർ ഉണ്ടായിരിക്കണം, ഞങ്ങളുടെ കുടുംബം ഉണ്ടായിരിക്കണം. നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ എപ്പോഴും ഓർക്കും. Thank you, thank you so much എന്നെ ഓർത്തതിന്, എനിക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ മമ്മി, എൻ്റെ ഡാഡി, എല്ലാ ഡാഡിയുടെ എനിക്ക് ഇങ്ങനെ എടുത്തു വെച്ചത് കണ്ടില്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എല്ലാം ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടോ, എൻ്റെ ഡാഡി മമ്മി എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ചെലവിട്ടതിനെ ഓർത്ത്. എൻ്റെ കുറച്ച് നെഞ്ചിലെ വിങ്ങൽ മാറുകയും ചെയ്ത് നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം. അപ്പം thank you, thank you so much.